കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ട സംഭവത്തിൽ രാഷ്ട്രീയ വിവാദങ്ങളും ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തെ തള്ളി ഇടതുമുന്നണി നേതൃത്വം രംഗത്തെത്തി. രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള നീചമായ പ്രവർത്തനമാണ് കോൺഗ്രസിന്റേതെന്ന് എൽഡിഎഫ് ഇടുക്കി ജില്ലാ കൺവീനർ കെ.കെ. ശിവരാമൻ പറഞ്ഞു. വന്യമൃഗശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ശിവരാമൻ ആവശ്യപ്പെട്ടു.
കാഞ്ഞിരവേലിയിൽ കാട്ടാനാക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ട സംഭവത്തിൽ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ ശക്തമാവുകയാണ്. കോതമംഗലത്ത് കോൺഗ്രസ് നേതാക്കൾ മൃതദേഹവുമായി കഴിഞ്ഞ ദിവസം സമരം നടത്തിയിരുന്നു. ഇതിനെതിരെ പ്രതിഷേധവുമായി ഇടതുപക്ഷവും രംഗത്തെത്തി. രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള നീചമായ പ്രവർത്തനമാണ് കോൺഗ്രസിന്റേതെന്ന് എൽഡിഎഫ് ഇടുക്കി ജില്ലാ കൺവീനർ കെ.കെ. ശിവരാമൻ പറഞ്ഞു. ഡീൻ കുര്യാക്കോസ് എംപിയും മാത്യു കുഴൽനാടൻ എംഎൽഎയും ജനങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത്തരം സംഭവങ്ങളെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അത് അങ്ങേയറ്റം നീചമായ ഒരു രീതിയാണ്. ഇപ്പം മോർച്ചറിയിലിരുന്ന മൃതദേഹം ബലം പ്രയോഗിച്ച് കൊണ്ടുവന്ന് കോതമംഗലം ടൗണിൽ പ്രദർശന വസ്തുവാക്കി മാറ്റിയ കുഴൽനാടൻ എംഎൽഎയും ഡീൻ കുര്യാക്കോസ് എംപിയും വാസ്തവത്തിൽ നാട്ടിലെ ജനങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തത്. ആ മൃതദേഹത്തോട് അങ്ങേയറ്റം അനാദരവ് കാണിക്കുകയാണ് ചെയ്തത്. ശവം വിറ്റ് വോട്ട് മേടിക്കാനുള്ള ഹീനമായ തന്ത്രമാണ് അവർ സ്വീകരിച്ചത്. കുടുംബാംഗങ്ങളുടെ വിയോജിപ്പിനെ പോലും കാര്യമാക്കാതെയാണ് അവർ ഈ നടപടി സ്വീകരിച്ചത്.
വനംവകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ആളെ കാട്ടാന ആക്രമിച്ചു കൊന്നതിന് ശേഷം സഹായവുമായി പിറകെ വരുന്നതല്ല പ്രധാന കാര്യം. വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാവാതെ മുൻകരുതൽ നടപടി സ്വീകരിക്കാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നും ശിവരാമൻ ആവശ്യപ്പെട്ടു.
വനം വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ആളെ ആന ആക്രമിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം സഹായവുമായി പിറകെ വരുന്നതല്ല പ്രധാനപ്പെട്ട കാര്യം. അക്രമങ്ങൾ ഉണ്ടാവാതെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതെന്തെല്ലാം ചെയ്യാൻ കഴിയുന്ന കാര്യം ഗവൺമെൻറ്റാണ് ആലോചിക്കേണ്ടത്. നിരീക്ഷണ ക്യാമറകളുടെ എണ്ണം കൂട്ടണം. ആനകൾ, വന്യമൃഗങ്ങൾ അവരുടെ ആവാസ മേഖലയിൽ തന്നെ നിലനിർത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അതെന്തെല്ലാമാണ് എന്നതിനെ കുറിച്ച് വനംവകുപ്പിന് വ്യക്തമായ ധാരണയുണ്ടാവണം.
കഴിഞ്ഞ ദിവസം ദേവികുളം എംഎൽഎ തടഞ്ഞ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് സിപിഎം പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കി. വന്യമൃഗശല്യം തടയാൻ എംഎൽഎ ഇടപെടൽ നടത്തുന്നുണ്ട്. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന നടപടിയാണ് ചിലർ നടത്തുന്നതെന്ന് സിപിഎം നേതാവ് ശ്രീനിവാസൻ പ്രതികരിച്ചു.
ഈ പ്രശ്നങ്ങൾക്ക് 2021 മുതൽ MLA ഇവിടെ ഇടപെടുകയും വിവിധ പദ്ധതികൾ സമർപ്പിക്കുകയും ആ പദ്ധതികൾക്ക് അംഗീകാരം ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഈ ബഹുമാനപ്പെട്ട MLA മറ്റാരും ഒരു പദ്ധതിയും ഇവിടെ ആവിഷ്കരിക്കുകയും നടപ്പാക്കുകയും ചെയ്തിട്ടില്ല. 47 ലക്ഷം രൂപയുടെ അനുമതിയായത് തന്നെ MLA ഇടപെട്ടതിൻ്റെ ഭാഗമാണ്.
ആ തരത്തിലൊരു വ്യക്തിയെ തടയാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണ്. ദാരുണമായൊരു സംഭവം നടക്കുമ്പോൾ ഈ കൊല കത്തുമ്പോൾ വാഴ വെട്ടുന്നൊരു സമീപനമാണ് ചില വ്യക്തികൾ സ്വീകരിച്ചത്. അതിനോട് ഞങ്ങൾ കാഞ്ഞിരവേലിക്കാരെ മുൻ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ എനിക്ക് യാതൊരു യോജിപ്പില്ല.
അതേസമയം കോൺഗ്രസിനെതിരെയുള്ള ആരോപണങ്ങൾ തള്ളി കോൺഗ്രസ് നേതൃത്വവും രംഗത്തെത്തിയിട്ടുണ്ട്. ബന്ധുക്കളുടെ അനുവാദത്തോടെയാണ് മൃതദേഹവുമായി പ്രതിഷേധിച്ചതെന്ന് കോൺഗ്രസ് എറണാകുളം ജില്ലാ നേതൃത്വം അറിയിച്ചു. News bureau, Adimaly.